നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, അച്ഛൻ്റെ മാറ്റമായി നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കും, ട്രാൻസ്ഫറായി. അച്ഛൻ പോകുന്ന സ്ഥലം കടുപ്പിശ്ശേരി എന്ന് പറയുന്ന ഒരു ഇടവകയാണ്. ഒപ്പം തന്നെ ബി എൽ എമ്മിൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ടും കൂടിയാണ് പോകുന്നത്. നല്ല ടൈറ്റായിട്ടുള്ള വർക്കാണ്. അപ്പോൾ നിങ്ങൾ നന്നായിട്ടൊന്ന് പ്രാർത്ഥിക്കുക, ഏറ്റവും മനോഹരമായിട്ട് ചെയ്യുവാനായിട്ട്. പിന്നെ അച്ഛൻ്റെ ചില ചില പോളിസികൾ, യാത്ര, ഞാൻ ഇതുവരെയുള്ള നിങ്ങളെല്ലാ കാര്യങ്ങളും എന്തു പറഞ്ഞാലും ഞാൻ നോ എന്ന് പറഞ്ഞിട്ടില്ല, എല്ലാം യെസ് എന്ന് പറയാറല്ലേ, എല്ലാം യെസ് എന്ന് പറഞ്ഞിട്ടുള്ളൂ എല്ലാ കാര്യങ്ങളും. ചില കാര്യങ്ങൾ ഞാൻ നോ എന്ന് പറയും, അത് നോ എന്ന് പറഞ്ഞാൽ നോ തന്നെയാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് ഈ യാത്രയയപ്പ് പോലെയുള്ള പരിപാടികൾ അടുത്ത ഞായറാഴ്ച രണ്ടാമത്തെ കുർബാനയ്ക്ക് ശേഷം പൊതുവായ ഒരു യാത്രയയപ്പ്, ആരെയും അച്ഛൻ നിർബന്ധിക്കുന്നില്ല, താല്പര്യമുള്ളവർക്കിരിക്കാം. അച്ഛന് ഈ ഒരു മൂന്ന് വർഷക്കാലം അച്ഛൻ ഇവിടെ ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് നന്ദി പറയാം. തീർച്ചയായിട്ടും കൈക്കാരന്മാരുമൊക്കെ നന്ദി പറയുന്നു. അങ്ങനെ ഒരു നന്ദി നിങ്ങൾക്ക് പറയാവുന്നതാണ്. ഒരു തരത്തിലുള്ള ഗിഫ്റ്റുകളും അച്ഛൻ സ്വീകരിക്കുന്നതല്ല. ദയവ് ചെയ്ത് അച്ഛനെ ബുദ്ധിമുട്ടിക്കരുത്. ഞാൻ എൻ്റെ ഒരു പ്രിൻസിപ്പിൾ, എൻ്റെ ഒരു ആദർശം എന്ന് പറയുന്നത്, ഞാൻ ഒരു ഗിഫ്റ്റായിട്ട് ഞാൻ കാണുന്നതാണ്, എന്നെ കാണുന്നതാണ്. ദൈവത്തിൻ്റെ വലിയൊരു സമ്മാനമായിട്ടാണ് എൻ്റെ ജീവിതത്തെയും എൻ്റെ ജീവനെയും ഞാൻ കാണുന്നത്. അതുപോലെ എൻ്റെ ജീവിതം അപരനൊരു സമ്മാനമായി ഗിഫ്റ്റായി കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. നിങ്ങൾക്കറിയാം, ഒരുപാട് ഗിഫ്റ്റുകൾ അച്ഛൻ നൽകുന്നുണ്ട്. അതെൻ്റെ ഈ ഒരു പ്രിൻസിപ്പിളിൻ്റെ ഭാഗമായിട്ടാണ്. അതേസമയം ഒരു ഗിഫ്റ്റും ഞാൻ മറ്റുള്ളവരിൽ നിന്ന് വാങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല. പ്രത്യേകിച്ച് ഇങ്ങനെ യാത്രയയപ്പ് സമ്മേളനങ്ങൾ അല്ലാതൊക്കെ വാങ്ങാറൊക്കെ ഉണ്ട്. ബർത്ത്ഡേ ഒക്കെ ആകുമ്പോൾ ഗിഫ്റ്റൊക്കെ അവർ വാങ്ങിച്ചു തന്നിട്ട് ഞാൻ സ്വീകരിച്ചിട്ടുണ്ടോ എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ യാത്രയയപ്പിൽ ഒരു തരത്തിലുള്ള ഗിഫ്റ്റുകളും അച്ഛൻ സ്വീകരിക്കുന്നതല്ല. ദയവ് ചെയ്ത് അച്ഛനെ വിഷമിപ്പിക്കരുത്, ബുദ്ധിമുട്ടിക്കരുത്. ഗിഫ്റ്റുകൾ തന്നാൽ ഞാൻ അവിടെ വെച്ചിട്ട് പോകുള്ളൂ, നിങ്ങൾക്ക് നാണക്കേടായിട്ട് മാറും ഉള്ള കാര്യം പറഞ്ഞേക്കാം. അതുപോലെ നിങ്ങൾ ഇതുപോലെ ഞാൻ ഈ കുടുംബ കൂട്ടായ്മകളിലേക്ക് വരുമ്പോഴും നന്ദിയൊക്കെ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല. ഒരു തരത്തിലുള്ള ഗിഫ്റ്റുകൾ നിങ്ങൾ വാങ്ങിച്ച് അച്ഛനെ ബുദ്ധിമുട്ടിക്കരുത്. ആ സമയത്ത് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോരും. കാരണം ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, ചില പ്രിൻസിപ്പിൾസാണ്. ഒന്നാമത്തെ ഒരു പ്രിൻസിപ്പിൾ അതാണ്, ഒരു ഗിഫ്റ്റും അച്ഛൻ സ്വീകരിക്കുന്നതല്ല. നന്ദി പറയാം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് നന്ദി പറയാം. നന്ദി അച്ഛൻ സ്വീകരിക്കും. നന്ദി പറയാം നമ്മുടെ വാക്കുകൾ കൊണ്ട്, നമ്മുടെ സ്നേഹം എന്നും ആ സ്നേഹവും ആ നന്ദിയും ഉള്ളിൽ ഉണ്ടായിരിക്കും, അച്ഛൻ നിങ്ങളോടുണ്ടായിരിക്കും എന്നും. ഞാൻ ഇതുവരെയുള്ള എൻ്റെ കടന്നു വന്ന ഇടവകളിലെല്ലാം തന്നെ എൻ്റെ ജപമാലയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതാ ചായ്പുംകുഴി ഇടവക മക്കൾ കൂടി എനിക്ക് എൻ്റെ ഹൃദയത്തിലേക്ക് ലഭിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും എന്നും എൻ്റെ പ്രാർത്ഥനകൾ നിങ്ങളുണ്ടായിരിക്കും, എല്ലാ കുടുംബങ്ങളും ഉണ്ടായിരിക്കും. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, യാത്രയപ്പ് എന്ന് പറഞ്ഞൊരു പരിപാടി, അതും എൻ്റെ ഒരു പോളിസി ഞാൻ പറയാം. എനിക്ക് അകമ്പടി സേവിച്ചുള്ള യാത്രയപ്പിനോട് ഒട്ടും താല്പര്യമില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ഒരു യൂണിറ്റുകാരും ഇതിനു വേണ്ടി ബസ് ബുക്ക് ചെയ്യാനോ കാറ് ബുക്ക് ചെയ്യാനോ ഒന്നും പോകേണ്ട ആവശ്യമില്ല. കൃത്യമായിട്ട് ആരൊക്കെ യാത്ര അയക്കാനായിട്ട് അച്ഛൻ്റെ കൂടെ വരുന്നു എന്ന് വ്യക്തമായിട്ട് അച്ഛൻ പറയും. അവർ മാത്രം, അടുത്ത ഞായറാഴ്ച അച്ഛൻ പറയും, അവർ മാത്രം അച്ഛൻ്റെ കൂടെ വന്നാൽ മതി, വേറെ ആരും വരണ്ട. അന്നേ ദിവസം പുതിയ അച്ഛനെ സ്വീകരിക്കുന്ന സമയത്ത്, അച്ഛൻ വന്നതിന് ശേഷം ഞാൻ പോവുള്ളൂ. പുതിയ അച്ഛനെ സ്വീകരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും വരാം, തീർച്ചയായിട്ടും വരാം. വന്ന് യാത്ര ചെയ്യാൻ ടാറ്റ പറയാം, കൂടെ വരണ്ട. ഓക്കെ. അങ്ങനെ ഇനി അച്ഛനെ കാണാനായിട്ട് ആഗ്രഹമുണ്ട് കൂടെ വരുന്നത് നിങ്ങൾ അതിന് ശേഷം എന്താ പറയുക, ഇപ്പോൾ അമ്മമാരായിട്ടോ അപ്പന്മാരായിട്ടോ വണ്ടി വിളിച്ച് നിങ്ങൾ പോരെ, കുഴപ്പമില്ല. യാത്ര അയക്കാനായിട്ട് എൻ്റെ കൂടെ അകമ്പടിയായിട്ട് വാഹനങ്ങൾ നീണ്ട നിര ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. That's my policy. അതെൻ്റെ ഒരു പ്രിൻസിപ്പിളാണ്. അങ്ങനെ എന്തെങ്കിലും തരത്തിൽ ഇവിടെ അത് ശരിയാക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതൊരു നാണക്കേടായിട്ട് മാറും. ഞാൻ തലേ ദിവസം ഇവിടുന്ന് പോകും, എൻ്റെ ബാഗ് തൂക്കി ഞാൻ പോകും. അപ്പം അങ്ങനെയുള്ള ചില ചില ദുശാഠ്യം, ചെറിയ ചെറിയ ചില കുറവുകൾ അച്ഛനുണ്ട്, ഇങ്ങനെയുള്ള ചില കുറവുകൾ. അപ്പോൾ കുറവുകൾ നിങ്ങളത് മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു, ഇങ്ങനെയുള്ള കുറവുകളെ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളെന്നും എൻ്റെ ഹൃദയത്തിലുണ്ട്. കാരണം എനിക്ക് വളരെയധികം സന്തോഷമായിരുന്നു ഇവിടെ ഒരു മൂന്ന് വർഷക്കാലം. കൊറോണ സമയമൊക്കെ ആയിരുന്നു, വേണ്ട രീതിയിൽ പൂർണ്ണമായിട്ടും പ്രവർത്തിക്കാനും സാധിച്ചില്ല എന്ന് എനിക്കറിയാം. എങ്കിലും എന്നെക്കൊണ്ട് സാധിക്കാവുന്ന രീതിയിൽ ആത്മീയമായും ഭൗതികമായിട്ടൊക്കെ നിങ്ങളെ ഒരുക്കാനും വളർത്താനൊക്കെ ശ്രമിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ എൻ്റെ വീടും ഇവിടെ തൊട്ടടുത്ത്, അതുകൊണ്ട് എനിക്ക് വളരെ വളരെയധികം സന്തോഷമായിരുന്നു ഇവിടെ ആയിരിക്കാനും നിങ്ങളുടെ കൂടെ ആയിരിക്കാനും. കുറച്ച് നാളും കൂടി ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷേ പിതാവ് പറഞ്ഞ് നമ്മളനുസരിച്ചേ പറ്റൂ. പിതാവിൻ്റെ ഇംഗിതം, പിതാവ് തീരുമാനിച്ച് പറഞ്ഞ പിന്നെ നമുക്ക് നോ എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ഞാനത് ശിരസ വഹിക്കുന്നു. അടുത്ത സ്ഥലത്തേക്ക് അച്ഛൻ പോകുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർക്കുക, ഇതുപോലെയുള്ള ഒരു സമ്മേളനങ്ങളും ഒരു എന്താ പറയുക യൂണിറ്റുകൾ, ഒരു സംഘടനകളിൽ സമ്മേളനത്തിൽ അച്ഛൻ പങ്കെടുക്കില്ല. ഇനി അങ്ങോട്ടുള്ള ഒരു സംഘടനയുടെയും സമ്മേളനത്തിൽ അച്ഛൻ പങ്കെടുക്കില്ല. യാത്രയപ്പ് യോഗത്തിലും അച്ഛൻ പങ്കെടുക്കില്ല. കുടുംബ കൂട്ടായ്മകളിൽ അച്ഛൻ ഒന്ന് വരും ഈ ഞായറാഴ്ചകളിൽ. വേറൊരു തരത്തിലുള്ള സമ്മേളനത്തിലും അച്ഛൻ പങ്കെടുക്കുന്നതല്ല. ഞാൻ പറഞ്ഞല്ലോ, അതൊക്കെ എൻ്റെ ഒരു പ്രിൻസിപ്പിളിൻ്റെ ഭാഗമായിട്ടാണ്, ഗിഫ്റ്റുകളും സ്വീകരിക്കുന്നതല്ല എന്ന് പറയുന്നു. അച്ഛൻ തരുന്ന, ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഞാനൊരു ഗിഫ്റ്റായിട്ടാണ് കാണുന്നത്. അപ്പോൾ എനിക്ക് തീർച്ചയായിട്ടും നിങ്ങളൊക്കെ എൻ്റെ മക്കളാണ്. എത്ര വയസ്സാണെങ്കിലും നിങ്ങളെല്ലാവരും എൻ്റെ സ്പിരിച്വൽ സൺസ് ആൻഡ് ഡോട്ടേഴ്സ്. ഞാനൊരു ആത്മീയ പിതാവാണ്. അപ്പോൾ തീർച്ചയായിട്ടും അപ്പൻ ആത്മീയ പിതാവ് തീർച്ചയായിട്ടും മക്കൾക്ക് ധാരാളം ഗിഫ്റ്റ് നൽകും. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ പ്രാർത്ഥന, അതാണ് അച്ഛന് വേണ്ടത്. നിങ്ങളുടെ ഇനിയുള്ള പ്രാർത്ഥനകളിൽ സാധാരണ ഞാൻ പറയാം, ഒരു നന്മ നിറഞ്ഞു, കൂടുതലൊന്നും പ്രാർത്ഥിക്കാൻ നോക്കണ്ട. ഇഷ്ടംപോലെ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാനുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൻ്റെതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ പ്രാർത്ഥിക്കാൻ ഇഷ്ടംപോലെയുണ്ട്. അപ്പം അച്ഛന് വേണ്ടി സാധിക്കുമെങ്കിൽ ഓർത്താൽ നിങ്ങൾ ഒരു നന്മ നിറഞ്ഞ മറിയമ്മ അച്ഛന് വേണ്ടി ചൊല്ലി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ കുടുംബ പ്രാർത്ഥനയിൽ, ജപമാല പ്രാർത്ഥനയിൽ. അത് മാത്രമേ അച്ഛൻ നിങ്ങളോട് ഗിഫ്റ്റായിട്ട് പറയുന്നുള്ളൂ. വേറൊന്നും ഗിഫ്റ്റായിട്ട് അച്ഛൻ പറയുന്നില്ല. അത് നിങ്ങൾ ചൊല്ലി ഒന്ന് പ്രാർത്ഥിക്കുക.